നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? പട്ടാമ്പിയിലെ റോഡിലുള്ള പട്ടാമ്പിയിലെ റോഡിലുള്ള കുഴിയിൽ വീണ മധ്യവയസ്കൻ, കുഴിയിൽ വീണ മധ്യവയസ്കൻ, പിന്നിൽ വന്നൊരു ബസ് കയറി, പിന്നിൽ വന്നൊരു ബസ് കയറി ദാരുണമായി കൊല്ലപ്പെട്ടു, ദാരുണമായി കൊല്ലപ്പെട്ടു, ദാരുണമായി കൊല്ലപ്പെട്ടു. ദാരുണമായ ഈയൊരു മരണം, ദാരുണമായ ഈയൊരു മരണം, ദാരുണമായ ഈയൊരു മരണം, ദാരുണമായ ഈയൊരു മരണം. എം എൽ എയും അധികാരികളും, എം എൽ എയും അധികാരികളും, എം എൽ എയും അധികാരികളും, എം എൽ എയും അധികാരികളും വരുത്തിവെച്ച ദുരന്തമാണ്, വരുത്തിവെച്ച ദുരന്തമാണ്, വരുത്തിവെച്ച ദുരന്തമാണ്, വരുത്തിവെച്ച ദുരന്തമാണ്. പ്രതിഷേധം, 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 പ്രതിഷേധം. പൊളിഞ്ഞ റോഡുകൾ പുനർനിർമ്മിക്കാൻ, പൊളിഞ്ഞ റോഡുകൾ പുനർനിർമ്മിക്കാൻ, ആരും ഒന്നും ചെയ്യുന്നില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല. പ്രതിഷേധം, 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 യൂത്ത് ലീഗിൽ പ്രതിഷേധം, യൂത്ത് ലീഗിൽ പ്രതിഷേധം. അധികാരികളുടെ അനാസ്ഥ കൊണ്ട്, അധികാരികളുടെ അനാസ്ഥ കൊണ്ട് പൊലിഞ്ഞു പോയതൊരു ജീവനാണ്, പൊലിഞ്ഞു പോയതൊരു ജീവനാണ്, പൊലിഞ്ഞു പോയ മനുഷ്യ ജീവന്, പൊലിഞ്ഞു പോയ മനുഷ്യ ജീവന് ആര് പറയും മറുപടികൾ? ആര് പറയും മറുപടികൾ? പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ എം എൽ എ, പറയൂ പറയൂ എം എൽ എ. പട്ടാമ്പിയിലെ റോഡുകൾ മുഴുവൻ, പട്ടാമ്പിയിലെ റോഡുകൾ മുഴുവൻ ആനവാരിക്കുഴികൾ പോലെ, ആനവാരിക്കുഴികൾ പോലെ, ആളെക്കൊല്ലും കുഴികൾ കൊണ്ട്, ആളെക്കൊല്ലും കുഴികൾ കൊണ്ട് ആകെ മൊത്തം നിറവാണ്, ആകെ മൊത്തം നിറവാണ്. മെയിന്റനൻസ് വർക്ക് ചെയ്യാൻ ഇവിടെ രൂപപ്പെട്ട കുഴികളടക്കാൻ ബന്ധപ്പെട്ട എം എൽ എയുടെയും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുടെയും ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഉണ്ടാകുന്നില്ല. വ്യാപാരികളും സാധാരണക്കാരും യാത്രക്കാരായിട്ടുള്ള നിരവധിയായ ആളുകള് പല തവണ ഇതുമായി ബന്ധപ്പെട്ട പരാതികളും ആക്ഷേപങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എം എൽ എ ആ തരത്തിലുള്ള കാര്യങ്ങളിൽ ക്രിയാത്മകമായ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ ഈ തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഇടയായത്, ഈ റോഡിൽ തൊട്ടപ്പുറത്തൊരു അമ്പത് മീറ്റർ അപ്പുറത്ത് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, ഒരു മധ്യവയസ്കനായ ഒരു മനുഷ്യൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇരുചക്ര വാഹനത്തിൽ യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ എം എൽ എയുടെ പൊളിഞ്ഞ റോട്ടിൽ വീണ് അദ്ദേഹത്തിന്റെ ശരീരത്തിന് മുകളിലൂടെ തൊട്ടു പുറകിൽ വന്ന ബസ് കയറി ദാരുണമായി മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആളെ കൊല്ലുന്ന റോഡായിട്ട് പട്ടാമ്പിയിലെ റോഡുകൾ മാറിയിട്ടുണ്ട്. പക്ഷേ എം എൽ എ അത് കണ്ടെന്ന് നടിക്കുന്ന പോലും ഇല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. എം എൽ എ ചെയ്തുകൊണ്ടിരിക്കുന്നത് പി ആർ വർക്ക് നടത്തുന്നതിന് രണ്ട് മൂന്ന് ആളുകളെ കൂടെ കൊണ്ട് നടത്തി അദ്ദേഹത്തിന്റെ വിക്രസുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പട്ടാമ്പിയിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുന്നതിനാവശ്യമായ ഒരു ചെറുവിരൽ അനക്കാൻ പോലും അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നത് വളരെ വലിയ പ്രതിഷേധാർഹമായ കാര്യമാണ്. മുസ്ലിം യൂത്ത് ലീഗ് എം എൽ എയോടും അതുപോലെ തന്നെ സർക്കാരിനോടും ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഈ നിലക്ക് മൗനം പാലിച്ച് ഉറക്കം തൂങ്ങി മുന്നോട്ട് പോവാനാണ് എം എൽ എ ഉദ്ദേശിക്കുന്നതെങ്കിൽ വരും നാളുകൾ പട്ടാമ്പിയിൽ പ്രക്ഷുബ്ധമായിരിക്കും. മുസ്ലിം യൂത്ത് ലീഗ് ഈ തെരുവുകളിൽ സമര പോരാട്ടങ്ങൾക്ക് നിരന്തരമായി നേതൃത്വം കൊടുക്കുമെന്ന് ഓർമ്മപ്പെടുത്താൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
pattambi പട്ടണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ റോഡ് ഈ റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഈ റോഡ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ വർക്ക് നടക്കാനുണ്ടെന്ന പേര് പറഞ്ഞുകൊണ്ട് ഓരോ മഴക്കാലം വരുമ്പോഴും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങൾ പി ഡബ്ല്യുഡിയുടെ നേതൃത്വത്തിൽ നടക്കാറുള്ളത് നിരവധി കാലമായി പട്ടാമ്പിയിൽ വളരെ കൃത്യമായി നടത്തിയിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പട്ടാമ്പിയുടെ ഈ റോഡ്, പ്രധാനപ്പെട്ട ഈ റോഡ് എന്നുള്ളത് നമുക്ക് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമാകുന്നതാണ്. എം എൽ എ അല്ലെങ്കിൽ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഇന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം, ഈ വിഷയം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വരാനുള്ള ഒരു പ്രൊജക്ടിൽ മാത്രം ഉൾപ്പെടുത്തി അത് നന്നാക്കാൻ സാധ്യമാകൂ എന്ന് പറയുന്ന എം എൽ എയും ഇടതുപക്ഷവും ഉൾപ്പെടെയുള്ളവർ, അവർ അതിന് മറുപടിയായി അവരുടെ തന്നെ ആളുകളോട് സംസാരിക്കുന്നത് pattambi പുലാമന്തോൾ റോഡ് മൂന്ന് വർഷത്തിലധികം കിടന്നു കുണ്ടും കുഴിയുമായി നിരവധിയാകുന്ന പ്രതിഷേധങ്ങൾ അവിടെയുണ്ടായി. വ്യത്യസ്ത രാഷ്ട്രീയ സംഘടനകൾ പ്രതിഷേധവുമായി കടന്നു വന്നു. പക്ഷേ ആ റോഡ് നന്നാക്കിയപ്പോൾ ജനം അതെല്ലാം മറന്നു എന്നുള്ള ആ ഒരു ധിക്കാരത്തിന്റെ പുറത്താണ് എം എൽ എയും ഇടതുപക്ഷവും കടന്നുപോകുന്നത് എങ്കിൽ ഇത് വളരെ പ്രയാസകരമായിരിക്കും നാളെയുടെ നാളുകൾ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് രാജ്യത്തിന്റെ അതിർത്തി കാത്ത ഒരു പട്ടാളക്കാരൻ, അദ്ദേഹം റിട്ടയർ ചെയ്തുകൊണ്ട് അദ്ദേഹം നാട്ടിൽ സെറ്റിലാകാൻ വേണ്ടി കടന്നുവന്ന് ഈ pattambi പട്ടണത്തിലൂടെ കടന്നുപോയി ഒരു കുഴിയിൽ വീണ് തൊട്ടുപിറകിൽ വന്ന ബസ് കയറി ദാരുണമായ ഒരു അന്ത്യം സംഭവിക്കേണ്ടി വന്നതിന്റെ അതിന്റെ മുഖ്യ കാരണക്കാർ കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പും അതോടൊപ്പം തന്നെ pattambi എം എൽ എയും ഈ സർക്കാരുമാണ് എന്ന് ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. കാരണം നമുക്കറിയാം, pattambi ടൗണുമായി ബന്ധപ്പെട്ട നിരവധിയാകുന്ന പ്രശ്നങ്ങൾ മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ യു ഡി എഫും നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിലവിലെ പട്ടാമ്പിയുടെ സാഹചര്യം എന്ന് പറയപ്പെടുന്നത് അതിഭയാനകരമായ ഒരു അവസ്ഥയിലൂടെയാണ് pattambi കടന്നുപോകുന്നത്. ഈ ഭയാനകരമായ അവസ്ഥ കഴിഞ്ഞ ദിവസം ഇന്ന് മരണമടഞ്ഞ ആ ചെറുപ്പക്കാരൻ, ഇന്ന് ആ മരണമടഞ്ഞ ഒരു ചെറുപ്പക്കാരന്റെ ദാരുണമായ അന്ത്യം നാളെയുടെ നാളെയുടെ ദിവസങ്ങൾക്ക് നൽകുന്ന ഒരു സൂചനയാണ്. ആ സൂചന എം എൽ എയും ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡിയും കണ്ടുപഠിക്കാനും അതിന് പരിഹാരമുണ്ടാക്കാനും സാധ്യമാകില്ല എന്നുണ്ട് എങ്കിൽ വളരെ പ്രയാസമാണ്. ഒരു പാവപ്പെട്ട മനുഷ്യന് അദ്ദേഹം അദ്ദേഹം ഒരു പിതാവാണ്. അദ്ദേഹത്തിന് അച്ഛനുണ്ട്, അദ്ദേഹത്തിന് മാതാപിതാക്കളുണ്ട്, അദ്ദേഹത്തിന് മക്കളുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് സംഭവിച്ച ദാരുണമായ അന്ത്യം എന്ന് പറഞ്ഞതുപോലെ ആ ദാരുണമായ അന്ത്യം നാളെ ഇനി ഒരാൾക്കും തന്നെ സംഭവിക്കേണ്ട ഗതികേട് സംഭവിക്കരുത് എന്ന് ഞങ്ങൾ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. ഇന്ന് pattambi നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വരുന്ന ബസ് സ്റ്റോപ്പുകളിലും പേരെഴുതി വെക്കുന്ന ഒരു എം എൽ എ ആയി Pattambi എം എൽ എ മാറുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, Pattambi S N G S കോളേജിന്റെ മുമ്പിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പേരെഴുതി വെക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു കവാടം അദ്ദേഹം നിർമ്മിച്ചത്. അദ്ദേഹം അതിന് മറ്റുള്ള പേരുകളാണ് പറഞ്ഞത്. Pattambi S N G S കോളേജുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ട് കാലം പഴക്കമുള്ള ഗേറ്റും അതോടൊപ്പം തന്നെ കവാടവും നിലനിൽക്കുമ്പോ അതിന് ബദലായി ഈ റോട്ടിലൂടെ പോകുന്ന യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്ക് അവർക്ക് കാണാനുതകുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പേരെഴുതി വെക്കുന്ന ഒരു പുതിയ സംവിധാനം അദ്ദേഹം കൊണ്ടുവരുന്നു. നമുക്കറിയാം, നിരവധിയാകുന്ന പ്രദേശങ്ങൾ നമുക്ക് അത് സന്ദർശിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. വരാനിരിക്കുന്ന നാളുകൾ പട്ടാമ്പിയുടെ എം എൽ എ അതിന് മറുപടി പറയേണ്ടി വരിക തന്നെ ചെയ്യുമെന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് ഈ റോഡുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള യാത്രക്കാർക്ക്, ഇവിടെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, ഇവിടെ തൊഴിലെടുക്കാൻ വരുന്ന നിരവധിയാകുന്ന ആളുകൾക്ക്, അതോടൊപ്പം തന്നെ കുടുംബങ്ങൾക്ക്, ഇവിടെയുള്ള കച്ചവടക്കാർക്ക് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നഷ്ടമെന്ന് പറയപ്പെടുന്നത് ആരോഗ്യം കൊണ്ട് നഷ്ടമാണ്, സമ്പത്ത് കൊണ്ട് നഷ്ടമാണ്. വിദ്യാർത്ഥികൾക്ക് പോലും സുഗമമായി കടന്നു പോകാൻ സാധ്യമാകാത്ത ഈ പാതയോരത്തുകൂടെ ജനങ്ങൾ ഇന്ന് വരാൻ മടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഇന്ന് കച്ചവടം നടക്കാത്ത ഒരു ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നത്, എം എൽ എ അദ്ദേഹത്തിന്റെ മൗനം വെടിയണം.
അദ്ദേഹം കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് സാധ്യമാകേണ്ടതുണ്ട്. അദ്ദേഹം മൗനിയായിരുന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകില്ല. അതുകൊണ്ട് ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, ആ പാവപ്പെട്ട മനുഷ്യനെ കൊലക്ക് കൊടുത്തത് എം എൽ എയും ഇവിടെയുള്ള പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥരുമാണ് എന്നും അവർ നാളെ ഈ വിഷയത്തിൽ മറുപടി പറയുക തന്നെ വേണ്ടി വരുമെന്ന് മാത്രം സൂചിപ്പിച്ചു.
Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.